ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ കട്ടിൽ, വാർഡ് കൗൺസിലറുടെ വക ബെഡും ബെഡ്ഷീറ്റും തലയിണയും. താനൂർ നഗരസഭ പതിമൂന്നാം ഡിവിഷൻ കൗൺസിലർ പി ടി അക്ബറാണ് വാർഡിലെ വയോജനങ്ങൾക്ക് കട്ടിലിനൊപ്പം ബെഡും ബെഡ്ഷീറ്റും തലയിണയും നൽകിയത്. താനൂർ നഗരസഭ പതിമൂന്നാം ഡിവിഷനിലെ വയോജനങ്ങൾക്ക് കിട്ടിയത് കട്ടിൽ മാത്രമല്ല, ഒപ്പം ബെഡും ഒന്നാം തരം ബെഡ്ഷീറ്റും തലയിണയും. കട്ടിലിന് അപേക്ഷിച്ച മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഇതെല്ലാം നേരിട്ടെത്തിച്ച് മാതൃകയായിരിക്കുകയാണ് കൗൺസിലറും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗവുമായ പി ടി അക്ബർ. താനൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തത്. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും കട്ടിലുകൾ നൽകി. പതിമൂന്നാം വാർഡിൽ എത്തിയതോടെയാണ് കൗൺസിലറുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് കട്ടിലിനൊപ്പം ബെഡ്ഷീറ്റും ബെഡും തലയിണയും നൽകിയത്. വിതരണോദ്ഘാടനം കൗൺസിലർ അക്ബർ നിർവഹിച്ചു.
ഒരു മഹത്തായ പദ്ധതി എന്ന് മാത്രമല്ല, ആഗോള വൃദ്ധജനങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് പദ്ധതിയെ മാറ്റിയെടുക്കാൻ നഗരസഭക്കും അതേപോലെ മറ്റുള്ള കൗൺസിലർമാരും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ഉപകാരിയായിട്ട് ഇതിൻ്റെ ഓരോ അപേക്ഷകളും ഇത് ശരിക്കും വെരിഫിക്കേഷൻ ചെയ്ത് നന്നായി ഇതിനു വേണ്ടി അധ്വാനിച്ച ആളുകളാണ് അംഗൻവാടി ടീച്ചർമാർ. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാൻ കഴിയുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ ഇത് ഇത്രയും പദ്ധതി എളുപ്പത്തിലാക്കാൻ ഈ അംഗൻവാടി സൂപ്പർവൈസറും അതേപോലെ തന്നെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നതുകൊണ്ടാണ് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് കൊടുത്തു തീരാൻ കഴിഞ്ഞതും പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞതും. അതോടൊപ്പം തന്നെ ഏഹ്, പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ കട്ടിൽ മാത്രമാണ് മുനിസിപ്പാലിറ്റി തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഏഹ്, എനിക്കൊരു ആഗ്രഹം, അതേപോലെ തന്നെ എൻ്റെ സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരും എല്ലാവരും കൂടെ കൂടി ആലോചിച്ചപ്പോൾ ഏഹ്, കട്ടിൽ മാത്രമല്ല, ഒരു ബെഡും തലയണയും ബെഡ്ഷീറ്റും ഒക്കെ കൊടുക്കാൻ നമുക്ക് കഴിയുമോ എന്നുള്ളൊരു ചർച്ചയിൽ വന്ന് ഇന്നലെ വൈകിട്ട് തന്നെ അതിനു വേണ്ടിയുള്ള ഫണ്ട് ശേഖരണവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു.
Ambika, P Vaishakh, Sundaran, K P Babu, Thoufeeq, C P Ali, Gafoor, Sarath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.